ഒന്നിട്ട് പോയി. അയ്യാ, ഒന്നിട്ട് പോയി. അയ്യാ, ഷിറ്റ്. പിന്നെ പോയി. ഒരെണ്ണം കൊണ്ടാ പോയത്. നമസ്കാരം, ഹജിയാണ്. ഫിഷ് വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, നമ്മുടെ ഷെഡാണ്, കാണിച്ചു തരാം. ഇതിൻ്റെ മണ്ട വരെ വെള്ളമുണ്ടായിട്ട് ഇതിന് വലിയ കുഴപ്പമൊന്നും പറ്റിയില്ല. എന്തേ ഈ വേര് കണ്ടോ, നല്ല രസമല്ലേ നിൽക്കുന്നതാണ്. ഇത് ഈ ആറ്റുവഞ്ചി ആറ്റുകടുമ്പ് എന്നൊക്കെ പറയുന്ന ഒരു മരമാണ്. ഇതിൻ്റെ പൂക്കളൊക്കെ കാണാൻ നല്ല രസമാണ്. നമ്മുടെ കൊറോണയുടെ സിമ്പിൾ കൂട്ടൊക്കെ ഇരിക്കും. ആറിൻ്റെ സൈഡിൽ വീടുള്ളവർക്ക് അവരുടെ തീരമൊക്കെ ഇടിഞ്ഞു പോവുകയൊക്കെ ഉണ്ടെങ്കിൽ ഈ മരം വെച്ച് കഴിഞ്ഞാൽ ഒരു ശകലം മണ്ണ് പോലും പോകത്തില്ല. കാരണം ഞാൻ ചുമ്മാ പറയല്ലേ, ദേ ഇത് തന്നെ ഞാനിപ്പോൾ ആറിൻ്റെ നടുക്കാണ് നിൽക്കുന്നത്. നടുക്കൊരു തുരുത്താണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും വെള്ളം ഒഴുകാണ്. വെള്ളം പൊങ്ങിയപ്പോൾ ദേ ഈ ഷെഡിനൊക്കെ മേളിൽ കൂടെ ഉണ്ട്. എന്നിട്ട് ഇവിടുന്ന് ഒരു ശകലം മണ്ണ് പോകുന്നില്ലല്ലോ. ഞങ്ങളിവിടെയൊക്കെ ചവിട്ടി ചവിട്ടി ചെയ്യുന്നതുകൊണ്ട് മണ്ണൊക്കെ ഇളകി കിടക്കുന്നതുകൊണ്ടും പെട്ടെന്ന് ഒഴുകി പോകണ്ടേ. ഈ വേര് പിടിച്ചു നിർത്തിയേക്കാണ്. വേര് മഴ ഇത് വെള്ളം വരുമ്പോഴത്തേന് വേരെല്ലാം മേളിലോട്ട് വന്നിട്ട് ഇങ്ങനെ അങ്ങ് ഉഴർന്ന് കിടക്കും. പിന്നെ എങ്ങനെ മണ്ണ് പോകുന്നത്? അപ്പോൾ ദേ നോക്കുക, ഇതിൻ്റെ തൈ കാണാറുണ്ട് ഇടയ്ക്ക്. പിന്നെ ഇതിൻ്റെ കമ്പ് വല്ല ഇടയ്ക്ക് വെള്ളത്തിലോട്ട് വല്ല മുട്ടി നിൽക്കുകയാണെങ്കിൽ അതേൽ വേര് കിളുത്ത് വരുന്ന കാണുന്നുണ്ട്. അത് കട്ട് ചെയ്ത് വെച്ചാൽ ഇത് കിളിക്കുമായിരിക്കും. ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, എന്തായാലും കണ്ടപ്പോൾ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. എമ്മിൻ്റെ ടിപ് ടോപ്പ് ആടെന്ന് പറഞ്ഞിട്ടൊരു ആണ്, സോഫ്റ്റ് വെയിറ്റ് ആണ്, ഫ്രോക്ക് സെറ്റപ്പാണ് ഇത്. കണ്ടില്ലേ, സെറ്റപ്പ് ഭയങ്കര സോഫ്റ്റാണ്. പക്ഷേ ഇതിന് ഏതാണ്ട് 300 370 ആ റേഞ്ചും കണ്ടാണ് വില. എത്രയാ? 370 തോന്നുന്നു. 370 360 കണ്ട വില കുറവാണ്. ഒരെണ്ണത്തിനകത്ത് 5 എണ്ണം ഉണ്ട്. പക്ഷേ ക്വാളിറ്റി വൈസ് വളരെ മോശമാണ്. ഒരു വാഹം അടിച്ചു കഴിഞ്ഞാൽ തന്നെ അത് മുറിഞ്ഞു പോകും. വില കുറവുകൊണ്ട് മേടിച്ചാണ്. പിന്നെ എനിക്ക് സ്കിപ്പ് ചെയ്യാൻ നല്ല സുഖമായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതായിട്ടാണ്. പിന്നെ അതിന് ഹുക്ക് മേടിച്ചേക്കുന്ന വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഹുക്കാണ്. ഇതിൽ സ്റ്റിച്ചെന്നും പറഞ്ഞിട്ട് ഒരു സെറ്റപ്പ് കൂടെ ഉണ്ട്. ഇതുപോലെ കയറ്റിയിടും. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്. അത് ഈ ലെവൽ വ്യത്യാസത്തിനാണ്. ഇതിൽ മേളിലോട്ട് പോകുമ്പോഴത്തേന് ഒഴുക്ക് ഇച്ചിരി കുറവാണ്. അപ്പം എൻ്റെ ഇന്നത്തെ പ്ലാൻ വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് മേളിലോട്ട് കുറേ തുഴഞ്ഞങ്ങ് കയറി പോവാം. എന്നിട്ട് പിന്നെ അവിടുന്ന് ആ ചെറിയ ഒഴുക്കിൽ താഴോട്ട് വരുന്ന കൂട്ടത്തിൽ കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോരും.
വന്നിട്ട് പോയ പോക്കുണ്ടോ? Oh shit. Oh shit. അതും കൊണ്ട് പോയി. ഇതാണ് ഇതിൻ്റെ കുഴപ്പം, വാലും കൊണ്ടങ്ങ് പോയി. ശേ, ഇതൊക്കെ എവിടുന്ന് ചാടിയോ? അടിച്ചു പോന്നെ. എങ്ങോട്ടോ നോക്കി നിന്നപ്പോഴാണ് കയറി അടിച്ചത്. ചെറു നമുക്ക് പരുവത്തിന് പറ്റിയ സാധനം പോയി. കൊള്ളായിരുന്നു. നമ്മൾ ഓരോ സൈറ്റിൽ പോകുമ്പോഴേ ഓരോരുത്തരുണ്ട്. സ്ഥിരം ഇരിക്കുമ്പോഴത്തേന് നമ്മളുമായിട്ട് കമ്പനി അടിച്ചു വരുന്ന ആൾക്കാരാണ്. ദേ ഇതിലൊരാളാണ് ഇരിക്കുന്നത്. അവനിരുന്ന് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അവന് മീൻ വേണം, മീൻ തന്നിട്ട് പോയാൽ മതിയെന്നൊക്കെ ആയിരിക്കും പറയുന്നത്. ഇതിനെ ഞാൻ ഒരുപാട് നമ്മളുമായിട്ട് അങ്ങ് ഇണക്കാനുള്ള പരുവൊന്നും ആക്കത്തില്ല. എടുക്കടാ തലയൊക്കെ വെച്ച്. അയ്യോ, ആ ഇത് ചെറിയതായിട്ട് വിഴുങ്ങി കേട്ടാ. പഠിച്ചു മോനെ. നല്ല ആവശ്യമുള്ള കാര്യമായിരുന്നു. ആ ഫിഷ് ആർട്ടിൻ്റെ ചെറിയ ലൂറിട്ട് ചുമ്മാ കാസ്റ്റ് ചെയ്ത. എനിക്കറിയാം അവനതേ വീഴുവെന്ന്. ചെറു യോ ഷിറ്റ്, ഒരു കാലം കണ്ടു പോയി. എത്രാമത്തെ പോതെ. അയ്യോ ശേ, ഈ സാധനത്തിന് ഗുണങ്ങൾ ഇതൊക്കെ ഉള്ളൂ. വിലക്കുറവാണ്, ഇച്ചിരി വെയിറ്റ് ഉണ്ട്, സ്കിപ്പ് ചെയ്യാനൊക്കെ സുഖമുണ്ട്. പക്ഷേ ഇതിൻ്റെ ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ മീനൊന്നും അടിക്കണമെന്നൊന്നുമില്ല, അല്ലാതെ തന്നെ മുറിഞ്ഞു പോയിക്കോളും. ചൂണ്ട കയറി കയറി മുറിഞ്ഞു പോയിക്കോളും. എല്ലാം പുറകെ വരുന്നുണ്ട്.